എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ ആർ എസ് എസ് ബി J P നേതാക്കളുടെ സാമ്പത്തിക ക്രിമിനൽ ഇടപാടുകളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കാലടിയിൽ പച്ചക്കറി വ്യാപാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കവർന്ന കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത കല്ലാടൻ ഗിരീഷ് ബി ജെ പി നേതാവാണെന്നും ബി ജെ പിയുടെ തൃശൂർ സൌത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആല വിവേകാനന്ദ ക്ലബിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ ആരോപിച്ചു. ബി ജെ പി നേതാക്കളുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് ഗൌരവമായി അന്വേഷിക്കണമെന്നും ഗിരീഷിന് സംരക്ഷണം നൽകിയ ശ്രീകുമാറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഡിവൈഎഫ്ഐ ബ്ലോക്ക് നേതൃത്വം ആവശ്യപ്പെട്ടു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ആല വിവേകാനന്ദ ക്ലബിൽ നിന്നും കല്ലാടൻ ഗിരീഷ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനും ഒട്ടനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുള്ളത്. കാലടിയിലെ ഒരു പച്ചക്കറി മൊത്ത വ്യാപാരിയിൽ നിന്ന് അദ്ദേഹത്തെ കുത്തി പരിക്കേൽപ്പിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കവർന്ന കേസിലാണ് പെരിഞ്ഞന സ്വദേശിയായ കല്ലാടൻ ഗിരീഷിനെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, കല്ലാടൻ ഗിരീഷിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് കല്ലാടൻ ഗിരീഷ്. സഖാവ് കെ യു ബിജുവിനെ കൊലപ്പെടുത്തിയതുൾപ്പെടെ ജില്ലയിലെയും കേരളത്തിലെമ്പാടും നടന്ന സി പി എം പ്രവർത്തകർക്ക് നേരെയുള്ള കൊലപാതകങ്ങളിൽ, അക്രമ പരമ്പരകളിൽ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള, പല കേസുകളിലും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഇയാളെയാണ് കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കാലടിയിലെ ഒരു പച്ചക്കറി വ്യാപാരിയിൽ നിന്ന് കവർന്ന കേസിൽ കാലടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്തത് ബി ജെ പിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ആല വിവേകാനന്ദ ക്ലബിൽ നിന്നാണ്. കുറെ നാളുകളായി ആല വിവേകാനന്ദ ക്ലബും ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളുടെയും ഒരു താവളമാണ് ആല വിവേകാനന്ദ ക്ലബ്ബ്. ഒരുപാട് അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ആല വിവേകാനന്ദ ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. ഇപ്പോ കുറെ നാളുകളായി ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതൃത്വത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയാണ് എ ആർ ശ്രീകുമാർ എന്ന് എല്ലാവർക്കും അറിയാം. ആ എ ആർ ശ്രീകുമാറിനെ കൊടുങ്ങല്ലൂരിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും ബി ജെ പിയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം നടന്ന താലപ്പൊലി മഹോത്സവത്തിലെല്ലാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദേവസ്വം ബോർഡിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പരിശ്രമത്തിന്റെ ഭാഗമായി സമാധാനപരമായി നടന്നിരുന്ന കൊടുങ്ങല്ലൂർ താലപ്പൊലി ആഘോഷം കലാപകലുഷിത അന്തരീക്ഷത്തിലേക്ക് മാറുന്ന സ്ഥിതിയുണ്ടായി. ഇത്തരത്തിൽ ക്രിമിനൽ സാമ്പത്തിക ലഹരി മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ താവളമായി കൊടുങ്ങല്ലൂരിലെയും കൊടുങ്ങല്ലൂരിന്റെ ക്ഷേത്ര പരിസരങ്ങളെയും മാറ്റാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾക്ക് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പാതിവില തട്ടിപ്പ് കേസിൽ ഉൾപ്പെടെ ശ്രീകുമാറിന്റെ നേരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യം ഉണ്ടായി. അതിൽ പരാതി കൊടുക്കാൻ തയ്യാറായ മനുഷ്യരെല്ലാം ഭീഷണിപ്പെടുത്തി പരാതിയിൽ നിന്നും പിന്മാറ്റുന്ന സാഹചര്യമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് മാഫിയ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്ന ക്രിമിനൽ സംഘങ്ങളെ കൊടുങ്ങല്ലൂരിലെ മതേതര ജനാധിപത്യ മനസ്സാക്ഷി അകറ്റി നിർത്തണം, ചെറുത്തു തോൽപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഈ ബൈറ്റിന്റെ ഭാഗമായി ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ക്രിമിനൽ ഗുണ്ടാ മാഫിയ സംഘങ്ങൾക്കെതിരായി, അവരുടെ സാമ്പത്തിക ഇടപാടുകൾക്കെതിരായി സമഗ്രമായ അന്വേഷണം സംസ്ഥാന സർക്കാർ നടത്തണമെന്ന് ഡിവൈഎഫ്ഐ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.